രണ്ടായിരത്തി ഇരുപത്തിനാലില് നേട്ടങ്ങൾ കൊയ്യുന്ന നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ടുള്ളവർ, അതായത് വിഷുഫലം കഴിഞ്ഞു, വ്യാഴമാറ്റം കഴിഞ്ഞു, എന്നിട്ടും ഗുണാനുഭവങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നുണ്ടെങ്കിലും ചില നക്ഷത്രക്കാർക്ക്, കുറച്ച് നക്ഷത്രക്കാർക്ക്, ഇരുപത്തേഴ് പേരിൽ കുറച്ച് നക്ഷത്രക്കാർക്ക് കൂടുതൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രം, മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാം നല്ലതായിട്ട് വരുന്നൊരു കാലയളവാണ്. ഇതിനു മുൻപുണ്ടായിരുന്ന പല സാമ്പത്തിക പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടായിരുന്ന പല അസ്വസ്ഥതകളും അതുപോലെ തന്നെ മനസ്സമാധാനക്കുറവ്, സന്താനങ്ങളെ കൊണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള പൊതുവിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം വരികയും പൊതുവിലൊരു സന്തോഷപരമായ ഒരു അനുകൂലമായൊരു കാലമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വിജയവും അതോടൊപ്പം തന്നെ ജനസമ്മതിയൊക്കെ കിട്ടാനൊക്കെയുള്ള ഒരു അനുകൂലമായ കാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക്. ചിലർക്കൊക്കെ അത് അനുഭവത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് വരാൻ താമസിക്കുന്നവർക്കോ ഗുണാനുഭവങ്ങൾ വന്നിട്ട് അതൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് ക്ഷേത്ര ദർശനമൊക്കെ ആയിട്ട് നിങ്ങൾ കഴിച്ചു കഴിയേണ്ടതാണ്. മാത്രമല്ല, ചിലവർ പറയാറുണ്ട്, ഞാൻ വർഷങ്ങളായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ സ്ഥിരമായിട്ട് നടത്തുന്നവരാണ്, ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ കാര്യമാണ്, വർഷങ്ങളായിട്ട് ക്ഷേത്ര ദർശനം നടത്തുകയും പൊതുവായിട്ട് ക്ഷേത്രത്തിൽ തന്നെ വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടായിട്ടില്ല. പലരും പറയുന്നൊരു പരാതിയാണ്, ജീവിതത്തിലൊന്നും ഉയർച്ചയില്ല, ഒരു കാര്യവും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ദശാകാലവും ദശാകാലത്തിൻ്റെ അന്തർദശാകാലവും പരിശോധിച്ചിട്ട്, ചിലപ്പോൾ ദശാകാലം നിങ്ങൾക്ക് വളരെ മോശമായിരിക്കാം. കഴിഞ്ഞ കുറേ ഇപ്പോൾ ശനി പത്തൊൻപത് വർഷം നടക്കുന്ന ഒരാൾക്ക് പത്തൊൻപത് വർഷത്തെ ശനിദശാകാലത്തിൽ പതിനേഴ് വർഷവും കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഈ പതിനേഴ് വർഷം കഴിഞ്ഞു പോയതും ദുരിതാനുഭവങ്ങളായിരിക്കാം. ശനി ദോഷം ചെയ്യുന്നതല്ല എങ്കിലും ആ ശനിയെ നമ്മൾ നമ്മളോടുകൂടി ഉപാസിച്ച് ആ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയും, ശനിദേവൻ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട അമ്മയെ സ്നേഹിക്കുന്നവർ ഇഷ്ടപ്പെടുന്ന ഒരു ദേവനാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല പ്രവൃത്തികളും കർമ്മങ്ങളും ഒക്കെ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവാം. അല്ലാതെ ക്ഷേത്രത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് ഗുണം കിട്ടുന്നില്ല എങ്കിൽ വീണ്ടും ഒരു പുനർവിചിന്തനം നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതാണ്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ അവർക്ക് ഉയർച്ചയുണ്ടാവാം. പൊതുസ്ഥാനങ്ങളിലൊക്കെ നിങ്ങൾക്ക് സ്വാധീനവും ജനസമ്മതിയും മേലധികാരികളിൽ നിന്ന് ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് മേലധികാരികളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
കുടുംബജീവിതത്തിലെ സമാധാനവും സന്തോഷവും ഉയർച്ചയും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ പൊതുവെ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. പലതരത്തിലും നിങ്ങൾക്ക് നേരത്തെ നേട്ടങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ ഒരു അവസരമൊക്കെ മാറി പുതിയ സാമ്പത്തിക രംഗമൊക്കെ ഉണർവുണ്ടാവുകയും ഏതെങ്കിലും ബിസിനസ്സോ ചെറുകിട സംരംഭങ്ങളൊക്കെ തുടങ്ങാനുണ്ടെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു നല്ല ഒരു അനുകൂലമായൊരു കാലം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മേടക്കൂറിൽപ്പെട്ട ഭരണി നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ഇതുവരെയൊക്കെ നടക്കാതിരുന്ന പല കാര്യങ്ങളും ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നല്ലതുപോലെ വഴിപാടുകളും പ്രാർത്ഥനകളും ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് ജപം ദീക്ഷയായിട്ട് ഒരു ദീക്ഷയെടുത്ത് ഒരു മന്ത്രമൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ ജപിക്കുകയൊക്കെ ചെയ്ത് സാധനയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭരണി നക്ഷത്രക്കാർക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതുവരെ നഷ്ടമൊക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വർഷം ചെറിയ തോതിലൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കൂടുതൽ ഗുണാനുഭവങ്ങൾക്കായിട്ട് ക്ഷേത്ര ദർശനം, ശിവങ്കൽ ധാര, കൂവളമാലാർച്ചന ഇതൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സൗഹൃദങ്ങൾ, പുതിയ പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. ആ സൗഹൃദങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും നേട്ടങ്ങളോ സാമ്പത്തിക നേട്ടങ്ങളോ ഒക്കെ വന്നു ഭവിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ്സിലൊക്കെ പല മാറ്റങ്ങളുമൊക്കെ ആവിഷ്കരിക്കാനൊക്കെ സാധിക്കും ഈ നക്ഷത്രക്കാർക്ക്. മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക്, ബിസിനസ് രംഗത്തുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ അനുകൂലമായൊരു കാലം തന്നെയാണ്. ബിസിനസ്സിലൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി ബിസിനസ്സൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കാനും അത് പൂർണ്ണതയിലെത്തിക്കാനൊക്കെ ഈ ഒരു വർഷം കൊണ്ട് പൊതുവെ സാധ്യമാകുന്നതാണ്. സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ള ഒരു കാലം തന്നെയാണ് ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നീട് വരുന്നത് പുണർദ നക്ഷത്രക്കാരാണ്. പുണർദ നക്ഷത്രക്കാർക്ക് പൊതുവിൽ പല കാര്യങ്ങളും ഇതിനു മുൻപ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ഉദ്ദേശിച്ച പല കാര്യങ്ങളും മാറ്റിവെക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനും പുതിയതായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനും പുതിയ ഉന്നതരായിട്ടുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെ സ്ഥാപിക്കാനൊക്കെ സാധിക്കുന്നതാണ് പുണർതം നക്ഷത്രക്കാർക്ക്. പല കാര്യങ്ങളും നടപ്പിലാക്കാനൊക്കെ സാധിക്കും. കൂട്ട് ബിസിനസ്, കൂട്ട് കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് കൂട്ട് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതൊക്കെ ലാഭകരമായിട്ട് ചെയ്യാൻ സാധിക്കും. എങ്കിലും ഒരു ശത്രുദോഷം വന്നു ചേരാനായിട്ട് പൊതുവെ സാധ്യതയുള്ളതുകൊണ്ട് കൂടുതലായിട്ട് ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതുപോലെ തന്നെ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നതുമൊക്കെ നിങ്ങൾക്ക് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതിന് നല്ലതാണ്. പൂയം നക്ഷത്രക്കാർക്ക് പൂയ നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്നു. ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അഷ്ടമത്തിലാണ് ശനിയെങ്കിലും പൊതുവിൽ നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പൂയ നക്ഷത്രക്കാർക്ക്. വാഹനമോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരികയും നിങ്ങളുടെ പരിശ്രമം കൊണ്ട് അത് സാധ്യമാകുന്നതാണ്. ഈ വർഷം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യം തന്നെയാണ്.
ആയില്യ നക്ഷത്രക്കാർക്കും. അതുപോലെ തന്നെ മത്സര രംഗത്തൊക്കെ വിജയം കണ്ടെത്താനും സാമ്പത്തിക രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാവുകയും ബന്ധുജനങ്ങളുമായിട്ടൊക്കെ കൂടുതൽ ചേർന്ന് ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെ കൂടുതൽ ചേർന്ന് നിങ്ങൾക്ക് സമയം ചെലവഴിക്കാനും ബന്ധുക്കളുമായിട്ട് പുനഃസമാഗമമൊക്കെ ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. കുടുംബത്തിൽ തന്നെ പല മംഗളകാര്യങ്ങളും നിങ്ങൾക്ക് നടത്തേണ്ടതായിട്ടും അതിൽ പങ്കെടുക്കേണ്ടതായിട്ടും വരുന്നുണ്ട് ആയില്യം നക്ഷത്രക്കാർക്ക്.